ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയെ അടക്കി ഭരിച്ചിരുന്ന നടിമാരിൽ മുൻപന്തിയിൽ നിന്നിരുന്ന വ്യക്തിയായിരുന്നു iv ശശിയുടെ ഭാര്യയായ seema. അവളുടെ രാവുകൾ എന്ന സിനിമയിലൂടെ bold and beautiful, bold and sexy ഇങ്ങനെയുള്ള ഒരുപാട് വിശേഷണങ്ങൾ അക്കാലത്ത് തന്നെ seema സ്വന്തമാക്കിയിരുന്നു. 80കളിലെ ഏറ്റവും തിരക്കേറിയ നായിക നടിമാരിൽ ഒരാളായിരുന്ന സീമയും ജയനും തമ്മിലുണ്ടായിരുന്ന കോമ്പിനേഷൻ സീനുകൾ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഒരുമിക്കുന്ന രംഗങ്ങൾ കാണുവാനായിട്ട് തിയേറ്ററുകളിൽ ആളുകൾ ഇടിച്ചു കയറിയിരുന്നു. പ്രത്യേകിച്ച് ജയനോടൊത്തുള്ള അതിസാഹസിക രംഗങ്ങൾ, ബുള്ളറ്റിൽ seema സാരിയൊക്കെ ഉടുത്തോണ്ട് പറപ്പിച്ചങ്ങ് കയറുന്ന രംഗങ്ങൾ, ഇതൊക്കെ കാണുവാനായിട്ട് തിയേറ്ററിൽ ആളുകൾ കാത്തിരുന്നു എന്ന് പറയുന്നത് വലിയൊരു ചരിത്രമായിരുന്നു. എന്നാൽ ഇതുപോലെ തിരക്കേറിയിരുന്ന ഈ നടി പെട്ടെന്നൊരു ദിവസം സിനിമയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി. അതിന് ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. seema തന്നെ പറയുന്ന ഒരു കാരണമെന്ന് പറയുന്നത് മഹായാനം എന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ഒരു സംഭവമാണ്. ലോഹിതദാസിൻ്റെ ചിത്രമായിരുന്നു. അപ്പോൾ ഈ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെ എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് ലോഹിതദാസിനോട് seema ചോദിക്കുകയും അപ്പോൾ അവസാന യാത്ര എന്നാണ് ഈ സിനിമയുടെ അർത്ഥമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. നിങ്ങൾ എന്നെ ഈ സിനിമ ലോകത്തു നിന്ന് തന്നെ പറഞ്ഞു വിടാനാണോ ഈ ഒരു സിനിമയിൽ എന്നെ അഭിനയിപ്പിച്ചത് എന്ന് seema അല്പം പരിഭവത്തോടെ ചോദിക്കുകയും ചെയ്തു. അങ്ങനെയൊന്നുമല്ല എന്നൊക്കെ വളരെ തമാശയായിട്ട് ലോഹിതദാസ് സീമയോട് പറഞ്ഞുവെങ്കിലും പിന്നീട് കുറേ കാലത്തേക്ക് സീമയ്ക്ക് സിനിമകളേ ഉണ്ടായിരുന്നില്ല. ഒരുപാട് വർഷത്തിന് ശേഷം ഒളിമ്പ്യൻ അന്തോണി ആദം എന്ന സിനിമയിലൂടെയാണ് പിന്നെ സീമയൊരു തിരിച്ചുവരവ് നടത്തിയത് തന്നെ. അതുപോലെ തന്നെ ഈ സീമയും ജയനും തമ്മിൽ സിനിമയിലെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു എന്നുള്ളത് പലപ്പോഴും ആളുകൾ വിസ്മരിച്ച് ഇവർ തമ്മിൽ വല്ലാത്ത പ്രണയമായിരുന്നു, ഹിറ്റ് ജോഡിയായതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ അതിരുകടന്ന ബന്ധമുണ്ട് എന്നൊക്കെ തരത്തിലുള്ള വലിയ ചർച്ചകൾ നടന്നിട്ടുമുണ്ട്. എന്നാൽ iv sasi എന്ന വ്യക്തിക്ക് സഹോദര സ്ഥാനത്ത് നിന്ന് തന്നെ കൈ പിടിച്ചു കൊടുത്തത് ജയനാണ് എന്നും അന്നത്തെ ദിവസം തനിക്ക് സഹോദരങ്ങളില്ലാത്തതുകൊണ്ട് വിവാഹത്തിൻ്റെ ആ ദിവസം വളരെ നേരത്തെ തന്നെ jayan എത്തി iv ശശിയെ കൈപിടിച്ച് കയറ്റി കാലിലെ വെള്ളമൊഴിച്ചു കൊടുത്തു, കുട പിടിച്ചു, ഇങ്ങനെ കൈപിടിച്ച് ഒരു സഹോദരൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ സ്ഥാനത്ത് നിന്ന് തന്നെ കൈപിടിച്ചു കൊടുത്ത ഒരു വ്യക്തിയാണ്. എന്നാൽ അതിനുശേഷം അധിക കാലമൊന്നും സിനിമയിൽ jayan ഉണ്ടായില്ല. ജയൻ്റെ അപ്രതീക്ഷിത മരണം മലയാള സിനിമ കണ്ട എക്കാലത്തെയും ഏറ്റവും വലിയൊരു ദുരന്തമാണ് എന്നാണ് seema വിശേഷിപ്പിക്കുന്നത്. കുറച്ചു കാലത്തിന് മുന്നം നമ്മുടെ ജോൺ ബ്രിട്ടാസ് കൈരളി ചാനലിൽ നടത്തിയൊരു പ്രോഗ്രാമിൽ നിങ്ങൾ തമ്മിൽ പ്രണയമായിരുന്നില്ലേ, ജയൻ്റെ മരണത്തിന് പിറകിൽ പോലും സീമയില്ലേ അല്ലെങ്കിൽ എന്നൊക്കെ തരത്തിലുള്ള ആളുകളുടെ പ്രചരണമുണ്ട്, ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ വളരെ ക്ഷുഭിതയായിട്ട് പ്രതികരിക്കുന്ന സീമയെ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം അവർ തമ്മിലുണ്ടായിരുന്ന പ്രണയമായിരുന്നില്ല. നമ്മൾ കുറേ സിനിമകളിൽ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ അവരുടെ ഇടയിലുണ്ടാകുന്ന സ്വാഭാവികമായ കെമിസ്ട്രിയെ ആളുകൾ തെറ്റിദ്ധരിച്ചു. മാത്രമല്ല iv ശശിയേക്കാൾ കൂടുതൽ സീമയും ജയനും കൂടി ഒരുമിച്ച് അഭിനയിക്കുന്ന, ഇല്ലെങ്കിൽ അവർ തമ്മിലാണ് ചേരുന്ന ജോഡി എന്ന ആളുകൾ വിധി എഴുതി. രണ്ടുപേരുടെയും സൗന്ദര്യം, ഉയരം, ബോഡി ലാംഗ്വേജ്, അവരുടെ രണ്ടുപേരുടെ ആ സ്വഭാവത്തിലുള്ള ചില സാമ്യത, അല്ലെങ്കിൽ ആരെയും ഒന്നിനെയും കൂസാക്കാത്ത പ്രകൃതം, പറയാനുള്ള കാര്യങ്ങൾ എവിടെയും നിന്ന് പറയുക, തൻ്റേടി എന്ന ഒരു പേര് നേടിയിരുന്ന സീമയ്ക്ക് അതുപോലെ തന്നെ ആരെയും കൂസാക്കാത്ത, ആരെയും ഭയപ്പെടാത്ത ഒരു വ്യക്തിയായിരുന്ന ജയനോട് സ്വാഭാവികമായ ഒരു ആകർഷണം, താല്പര്യം തോന്നിയത് സ്വാഭാവികമാണ്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ആ സ്വഭാവത്തിലെ സാമ്യതകൾ നിമിത്തമാണ് ആളുകൾ ഇവർ തമ്മിൽ പ്രണയമാണ്, അതിരുകടന്ന ബന്ധമാണ് എന്നൊക്കെ പലപ്പോഴും വ്യാഖ്യാനിക്കുവാനായിട്ട് ഇടവന്നത്. നമുക്കറിയാം, ജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരുപാട് സ്ത്രീകളുമായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും ഇതിൽ പലതും അവിഹിത ബന്ധമാണ് എന്നൊക്കെ തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. അതിലുപരി തമിഴ് സിനിമയെ അടക്കി ഭരിച്ചിരുന്ന MGRൻ്റെ സ്വന്തമായിരുന്ന MGR ലതയുമായിട്ട് ലവ് ഇൻ സിംഗപ്പൂർ എന്ന സിനിമയിലെ ജയന് വളരെ അടുത്തിടപഴകി അവർ തമ്മിൽ വളരെ സ്നേഹബന്ധമായി വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ജയനെ പോലെ താൻ തോന്നിയായ ഒരാൾക്ക് ഒരിക്കലും ലതയെ കൊടുക്കേല, jayan തമിഴ്നാട്ടിലെങ്ങാനും വന്നാൽ അടിച്ച് കാലൊടിക്കാൻ ഗുണ്ടകളെ വരെ MGR ഏർപ്പെടുത്തി. അതിനെപ്പോലും പുല്ലുവില കൊടുത്ത് വരുന്നിടത്ത് ഞാൻ എന്തായാലും ലതയെ സ്വന്തമാക്കും, ഞങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലത എൻ്റെ ഒപ്പം വരാൻ തയ്യാറാണെങ്കിൽ അവളെ ഞാൻ കെട്ടുക തന്നെ ചെയ്യുമെന്ന നിലപാടെത്തിയ jayan. പക്ഷേ അവരുടെ വിവാഹത്തിനുള്ള തീയതി വരെ നിശ്ചയിച്ചിരുന്ന ആ ഒരു സമയത്താണ് ജയന് അപ്രതീക്ഷിതമായിട്ട് മരണപ്പെടുന്നതും. അപ്പം നമ്മൾ മലയാള സിനിമയിലെ ലോഹിതദാസ് എന്നുള്ള ഒരു വ്യക്തിയാണ് തൻ്റെ കരിയറിന് വലിയൊരു ക്ഷതം, അല്ലെങ്കിൽ തൻ്റെ സിനിമാ മോഹങ്ങൾക്ക് ഒരു കാലത്ത് തടസ്സമായി മാറിയത് ലോഹിതദാസാണ് എന്ന തരത്തിൽ തമാശ കലർത്തി തൻ്റെ അനുഭവകഥ അടുത്തിടെ seema വിവരിക്കുകയുണ്ടായി. ഇതാണ് ലോഹിതദാസ് സീമയോട് ചെയ്ത കൊലച്ചതി എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.